രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.
റിപ്പബ്ലിക് ദിനാഘോഷം ജില്ലയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കും. ജില്ലാതല ആഘോഷ പരിപാടികളുടെ ഒരുക്കം വിലയിരുത്താൻ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. ജനുവരി ഇരുപത്തിയാറിന് രാവിലെ എട്ട് മുതൽ എം എസ് പി പരേഡ് ഗ്രൗണ്ടിലാണ് ജില്ലാതല ആഘോഷ പരിപാടികളും പരേഡും നടക്കുക.
എം എസ് പി പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ പോലീസ്, വനം വകുപ്പ്, fire force, N C C, S P C, scout and guides, junior red cross തുടങ്ങി മുപ്പത്തിയേഴ് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ സല്യൂട്ട് സ്വീകരിക്കും. പരേഡിന് M S P assistant commandant നേതൃത്വം നൽകും. വിവിധ വകുപ്പുകളുടെ ചുമതലയിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുക. പരേഡിൽ പങ്കെടുക്കുന്ന വിവിധ സേനാംഗങ്ങളുടെ റിഹേഴ്സൽ ജനുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ നടക്കും. സിവിൽ സ്റ്റേഷൻ പരിസരത്തെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി പുഷ്പാർച്ചന നടത്തും. ആഘോഷ ദിവസം വ്യാപാര സ്ഥാപനങ്ങൾ അലങ്കരിക്കും. മലപ്പുറം നഗരസഭ അതിർത്തിയിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാവിലെ ഏഴിന് പ്രഭാതഭേരി നടക്കും. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നാരംഭിച്ച് പെരിന്തൽമണ്ണ റോഡിൽ എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ അവസാനിക്കും. പ്രഭാതഭേരിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയങ്ങൾക്ക് റോളിംഗ് ട്രോഫികൾ നൽകും. പൊതുജനങ്ങൾക്ക് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ വീക്ഷിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കും. അവലോകന യോഗത്തിൽ A D M N M Mehrali, deputy കളക്ടർമാർ, ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.